മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് വിവേചനപരമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു ഇത്തവണ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്. അതിനാൽ തന്നെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളെ പുറംകാലം കൊണ്ട് ചവിട്ടിയെറിഞ്ഞ ധനമന്ത്രിയുടെ ബജറ്റ് വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമായിരുന്നു വഴിവെച്ചിരുന്നത്. ഇപ്പോഴിതാ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് നിർമ്മല തന്റെ പ്രവൃത്തിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദിവാസി ഊരുകളുടെ ക്ഷേമത്തിനായി പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കാതെ ബജറ്റിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് നിർമ്മല ഇപ്പോൾ. ആദിവാസി മേഖലകളിൽ ആവശ്യ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ആരംഭിച്ച പ്രധാനമന്ത്രി ആദി ആദർശ് ഗ്രാം യോജന ഇന്നും വേണ്ടവിധം നടപ്പിലാക്കാതെയാണ് കേന്ദ്രം ഇപ്പോൾ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പുതിയ പദ്ധതിക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് നിലവിലുയരുന്നത്. ആദിവാസി സമൂഹത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് പുതിയ പദ്ധതിയായ പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാമ അഭിയാനിലൂടെ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, പുതിയ പദ്ധതി അറുപത്തി മൂവായിരം ഗ്രാമങ്ങളെ ഉൾക്കൊള്ളുമെന്നും ഇത് അഞ്ചു കോടി ആദിവാസി ജനവിഭാഗത്തിന് പ്രയോജനപ്പെടുമെന്നുമാണ് സർക്കാർ ഉന്നയിക്കുന്ന വാദം. എന്നാൽ പദ്ധതിക്കായുള്ള ബജറ്റ് വിഹിതത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പരാമർശിച്ചിട്ടില്ല. ഇത് നടപ്പിലാക്കാനുള്ള അന്തിമ രൂപവും സർക്കാർ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ല. എന്നാൽ പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചപ്പോഴും റോഡ്, വിദ്യാലയങ്ങൾ, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആദി ആദർശ് ഗ്രാം യോജന ഇന്നും പ്രവർത്തനരഹിതമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ആവശ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി അഞ്ചു വർഷ കാലയളവിലേക്ക് പുതിയ മാതൃകാ ഗ്രാമങ്ങൾ വികസിപ്പിക്കുകയായിരുന്നു പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. വിവിധ സർക്കാർ പദ്ധതികളുടെ സംയോജനത്തിലൂടെയാണ് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നതും. മാത്രമല്ല, പ്രവർത്തനങ്ങൾക്കായി ഒരു ഗ്രാമത്തിന് ഇരുപത് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവയൊന്നും ഇതുവരെയും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. അതേസമയം പദ്ധതി നടപ്പിലാക്കുന്നതിൽ വന്ന അനാസ്ഥയെക്കുറിച്ച് കോൺഗ്രസ് എം പി പ്രമോദ് തിവാരി സഭയിൽ ചോദ്യങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതിന് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിലെ ചുമതലയുള്ള സഹമന്ത്രി ദുർഗാദാസ് ഉക്കെയാണ് രേഖാമൂലം മറുപടി നൽകിയിരുന്നത്. മറുപടിയിൽ പദ്ധതി പ്രകാരം രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ അനുവദിച്ചതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ വിനിയോഗിക്കപ്പെടാതെ കിടക്കുകയാണെന്നും മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങൾ ഇതുവരെയും ഫണ്ട് വിനിയോഗിച്ചിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതേസമയം പദ്ധതി നടപ്പിലാക്കാൻ ഇനി രണ്ട് വർഷത്തിൽ താഴെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഇതുവരെയും പദ്ധതി നടപ്പിലാക്കുന്നതിൽ കാര്യമായ പുരോഗതിയൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല.
കഴിഞ്ഞ വർഷം പാർലമെന്ററി സിറ്റിംഗ് കമ്മിറ്റിയും പദ്ധതിയുടെ മന്ദഗതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും മുൻപ് പ്രഖ്യാപിച്ച പദ്ധതി പോലും നേരെ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചതിൽ വൻ വിമർശനങ്ങളാണിപ്പോൾ കേന്ദ്രത്തിന് നേരെ ഉയരുന്നത്. ശരിക്കു പറഞ്ഞാൽ നിർമ്മലയുടെ ബജറ്റ് എന്ന് പറയുന്നത് വെറും വാക്കുകൾ കൊണ്ട് മാത്രം സമ്പന്നമായ ഒന്നാണെന്നും അതിനകത്ത് വെറും പൊള്ളയായ പ്രഖ്യാപനങ്ങളും ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങളും മാത്രമാണ് ഉള്ളത് എന്നും വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് നിർമ്മല ഇവിടെ.